എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
wadakkanchery നഗരസഭയിൽ ആരോഗ്യ വിഭാഗം നൈറ്റ് സ്ക്വാഡ് ആദ്യ ദിനം പിടികൂടിയത് 100 കിലോയോളം നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ. നഗരസഭാ പരിധിയിലെ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിപണനം തടയുന്നതിനും രാത്രികാല ഭക്ഷണശാലകളിലെ ഡിസ്പോസിബിൾ ഉപയോഗം നിർത്തലാക്കുന്നതിനും അനധികൃത മത്സ്യക്കച്ചവടങ്ങൾ കണ്ടെത്തി നടപടിയെടുക്കുന്നതിനുമായാണ് നൈറ്റ് സ്ക്വാഡ് പ്രവർത്തനം ആരംഭിച്ചത്. പ്ലാസ്റ്റിക് മിക്സായ പേപ്പർ കപ്പുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ തുടങ്ങിയവ 2016 ഖരമാലിന്യ സംസ്കരണ നിയമപ്രകാരം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ചിട്ടുള്ളതാണ്. ഈ സാഹചര്യത്തിൽ നിരവധി തട്ടുകടകളിലും മറ്റും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതായി അറിവ് ലഭിച്ചിരുന്നു. ഓട്ടുപാറ മത്സ്യമാർക്കറ്റിൽ മീൻ വിൽപ്പനയ്ക്ക് സൗകര്യമുണ്ടായിട്ടും അവിടെ ലൈസൻസ് എടുക്കാതെ അനധികൃതമായി നഗരത്തിലെ വിവിധയിടങ്ങളിൽ വൈകിട്ട് വാഹനത്തിൽ മീൻ കച്ചവടം നടത്തുകയും നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്ന കച്ചവടക്കാരുമുണ്ട്. രാത്രിയുടെ മറവിൽ മലിനജലം ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ സാജു മാർട്ടിന്റെ നിർദ്ദേശപ്രകാരം ആരോഗ്യ വിഭാഗം നൈറ്റ് സ്ക്വാഡ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യ ദിനം തന്നെ 100 കിലോയോളം വരുന്ന നിരോധിത പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ ഉൽപ്പന്നങ്ങൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നായി പിടിച്ചെടുത്തു. അനധികൃതമായി മത്സ്യം വിപണനം നടത്തിയവരിൽ നിന്നും ത്രാസ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഹോട്ടലുകളിൽ ഹെൽത്ത് കാർഡ്, ശുചിത്വം തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചു. അകമല മുതൽ അത്താണി വരെ ഏകദേശം 50ഓളം കടകളിൽ പരിശോധന നടത്തിയതിൽ നിന്നാണ് 100 കിലോയ്ക്കടുത്ത് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്. ഇവർക്കെല്ലാം പിഴ ഈടാക്കുന്നതിന് നോട്ടീസ് നൽകുകയും ചെയ്തു. നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സിദ്ദിഖ് അക്ബറിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാരാണ് പരിശോധന നടത്തിയത്. നൈറ്റ് സ്ക്വാഡിന്റെ പ്രവർത്തനം വരും ദിവസങ്ങളിലും തുടരുമെന്നും നിയമലംഘനങ്ങൾക്ക് ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും ക്യാരി ബാഗിനും ഡിസ്പോസിബിൾ ഗ്ലാസുകൾക്കും പകരം ബദൽ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ ലഭ്യമായിട്ടും അത് ഇപ്പോഴും ഉപയോഗിക്കുവാൻ മടിയുള്ള വ്യാപാരികൾ ഈ പ്രവണതയിൽ നിന്ന് പിന്മാറണമെന്നും നിയമപരമായ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് സ്ഥാപനങ്ങൾ മുന്നോട്ടു പോകണമെന്നും നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് അറിയിച്ചു. Junior health inspector Arun K Vijayan, contingent ജീവനക്കാരൻ ഗിരിജൻ കെ കെ, ഡ്രൈവർ പ്രമോദ് തുടങ്ങിയവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.
നമ്മൾ wadakkanchery നഗരസഭയിൽ വിവിധ അനധികൃതമായി കച്ചവടം നടത്തുന്ന ആളുകളെ, പ്രത്യേകിച്ചും മത്സ്യക്കച്ചവടക്കാർ, അതുമാതിരി തട്ടുകടകളിൽ വ്യാപകമായി പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിക്കുന്നുണ്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കണ്ടെത്തുന്നതിനും അവർക്ക് താക്കീത് മാത്രമല്ല, പലതവണ നമ്മൾ താക്കീത് നൽകിയിട്ടും അത് മനസ്സിലാക്കാതെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളെ കണ്ടെത്തി അവർക്ക് പിഴ ഈടാക്കുന്നത് സംബന്ധിച്ച് ഒരു പ്രവർത്തനമാണിപ്പോൾ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പല ഭാഗങ്ങളും, നഗരസഭയുടെ പല ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള നൈറ്റ് സ്ക്വാഡ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം നല്ലൊരു വലിയൊരു ക്വാണ്ടിറ്റി തന്നെ പ്ലാസ്റ്റിക് പല തട്ടുകടകളിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് നിയമപരമായിട്ടുള്ള മുന്നറിയിപ്പ് അവർക്ക് നൽകുകയും അവരിൽ നിന്ന് പിഴ ഈടാക്കുകയും ചെയ്യാനുള്ള നടപടികൾ എടുക്കുന്നതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു നൈറ്റ് സ്ക്വാഡ് ഇന്നിവിടെ പ്രവർത്തിച്ചത്. ഇതിൻ്റെ പ്രവർത്തനം നമ്മൾ ഊർജിതമാക്കുന്നതിന് വേണ്ടി ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും ഇതുപോലുള്ള നൈറ്റ് സ്ക്വാഡുകൾ നഗരസഭയുടെ പല ഭാഗങ്ങളിലും ഉണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ അനധികൃതമായിട്ട് നഗരസഭയുടെ നിയമത്തിന് വിരുദ്ധമായി ചെയ്യുന്ന ആളുകൾ വളരെ ഇത് ഈ കാര്യങ്ങളിൽ നിന്ന് പിൻവലിയണമെന്നുള്ളതാണ് മാത്രമാണ് നമുക്ക് ഇവരോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ പ്ലാസ്റ്റിക് നമ്മൾ സാധാരണ നിലക്കുള്ള വ്യാപാരികളൊക്കെ പ്ലാസ്റ്റിക് ബാഗേജുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങിയിട്ടുള്ളൊരു അവസ്ഥയാണ്. അവർ നിയമപരമായ ബാഗേജുകൾ മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ തട്ടുകടകളിൽ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളൊരു പരാതി ഈയിടെയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം അതിൽ നല്ലൊരു ശതമാനം ആളുകൾ അങ്ങനെ ചെയ്യുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവർക്കൊക്കെ എല്ലാവർക്കും താക്കീത് കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെയാണോ ഇത് പ്ലാസ്റ്റിക് ബാഗുകളുള്ളത് അവരൊക്കെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ഒരു പിഴ നൽകാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്.
VCV news, Vadakkanchery.